നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തര കന്നഡയിലെ ആങ്കോലയ്ക്ക് സമീപം കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഏറെക്കുറെ നിലച്ചു. എന്നാൽ അർജുനായുള്ള കാത്തിരിപ്പിലാണ് അദ്ദേഹത്തിന്റെ കുടുംബവും നാടും. കേരളം ഒന്നാകെ അർജുൻ തിരിച്ചു വരുമെന്ന പ്രാർത്ഥനകളോടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ ഏറെ കഴിഞ്ഞു. നമ്മളെപ്പോലൊരു മനുഷ്യജീവനാണ് കാണാമറയത്തായത്. അർജുൻ എന്ത് സംഭവിച്ചു എന്ന് നമ്മുടെ നാട് തന്നെ ചോദ്യചിഹ്നത്തിലിരിക്കുന്ന സമയത്താണ് മണ്ണിടിച്ചിൽ നടന്ന കർണാടകയിലെ ഷിരൂരിനടുത്ത് നിന്നും ഒരു പുരുഷ മൃതദേഹം കണ്ടെത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തിന് സമീപം കടലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂർ ഹൊന്നാവാര കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കടലിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ തിരച്ചിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള പുരുഷന്റെ മൃതദേഹം വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം ജീർണിച്ച നിലയിലാണുള്ളതെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്ത് നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്ററോളം അകലെ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ മൃതദേഹം കരക്കെത്തിച്ചിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ കാണാതായ ഒരു മത്സ്യത്തൊഴിലാളിയുടേതാണോ അതോ അർജുന്റേതാണോ ഈ മൃതദേഹം എന്നാണ് ഉറപ്പുവരുത്തേണ്ടത്. എന്നാൽ ഷിരൂരിൽ കണ്ടെത്തിയ മൃതദേഹം അർജുന്റേതല്ല എന്ന് മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെ സംശയം പറയുകയുണ്ടായി. മൂന്ന് ദിവസം മുമ്പ് കടലിൽ പോയ ഒറീസ സ്വദേശിയുടേതാകാനാണ് സാധ്യതയെന്നും ഈശ്വർ മാൽപെ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ആ സംശയത്തിനൊരുറപ്പിനായി ഡി എൻ എ പരിശോധനയ്ക്ക് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗംഗാവലി പുഴയിലെ മണ്ണിനടിയിൽ തന്നെ അർജുൻ ഉണ്ടെന്ന് കുടുംബം വിശ്വസിക്കുന്നു. ഈ ദുരന്തത്തിന് ശേഷം ലോറി ഡ്രൈവർ ഉൾപ്പെടെ മറ്റു രണ്ടുപേരെയും കാണാതായിട്ടുണ്ട്. ഇവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അർജുനെ കണ്ടെത്താൻ തിരച്ചിൽ തുടരണമെന്ന് കർണാടക ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പുഴയുടെ അടിയൊഴുക്ക് കുറയാത്തതിനാലാണ് തിരച്ചിൽ തുടരാത്തതെന്ന് കർണാടക കോടതിയിൽ അറിയിച്ചത്. ഇപ്പോഴും ആറ് നോട്ട് ശക്തിയിലുള്ള അടിയൊഴുക്ക് മൂന്ന് നോട്ട്സായി കുറയണം. എന്നാൽ മാത്രമേ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും കർണാടക കോടതിയിൽ അറിയിച്ചു.